സങ്കീർത്തനങ്ങൾ പതിനൊന്നാം അധ്യായം നാലു മുതലുള്ള തിരുവചനങ്ങൾ. കർത്താവ് തന്റെ വിശുദ്ധ മന്ദിരത്തിലുണ്ട്. അവിടുത്തെ സിംഹാസനം സ്വർഗത്തിലാണ്. അവിടുത്തെ കണ്ണുകൾ മനുഷ്യമക്കളെ കാണുന്നു. അവിടുന്ന് അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നു. കർത്താവ് നീതിമാനെയും ദുഷ്ടനെയും പരിശോധിക്കുന്നു. അക്രമം ഇഷ്ടപ്പെടുന്നവനെ അവിടുന്ന് വെറുക്കുന്നു. ദുഷ്ടരുടെ മേൽ അവിടുന്ന് തീക്കനലും ഗന്ധകവും വർഷിക്കും. അവരുടെ പാനപാത്രം നിറയെ ഉഷ്ണക്കാറ്റായിരിക്കും. കർത്താവ് നീതിമാനാണ്. അവിടുന്ന് നീതിയുക്തമായ പ്രവൃത്തികൾ ഇഷ്ടപ്പെടുന്നു. പരമാർത്ഥ ഹൃദയർ അവിടുത്തെ മുഖം ദർശിക്കും. ഓർമ്മിക്കുക, വിശുദ്ധ ബാർദോ മെത്രാന്റെ ഓർമ്മദിനമാണിന്ന്. എ ഡി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ജർമ്മനിയിൽ ജനിച്ചു. പഠിത്തത്തിൽ മികവ് പുലർത്തിയിരുന്ന ബാർദോ ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ പഠിച്ചു. ബെനഡിക്റ്റൈൻ സഭാവസ്ത്രം സ്വീകരിച്ചു. സന്യാസികൾക്ക് ഉത്തമ മാതൃക കാട്ടിയാണ് അദ്ദേഹം പ്രവർത്തിച്ചു പോന്നത്. അതിനാൽ സന്യാസവ്രതം സ്വീകരിച്ച് വൈകാതെ അദ്ദേഹം ഡീനായി നിയമിക്കപ്പെട്ടു. തപസ്സിനും പ്രായശ്ചിത്തത്തിനും വേണ്ടി അദ്ദേഹം തീവ്രമായി പരിശ്രമിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയായിരുന്നു കാരുണ്യപ്രവൃത്തികൾ. ദരിദ്രരോടും അഗതികളോടും അദ്ദേഹം പ്രകാശിപ്പിച്ചിരുന്ന സ്നേഹം അനാദൃശ്യമായിരുന്നു. മൃഗങ്ങളെപ്പോലും എത്രയും ദയയോടെയാണ് സംരക്ഷിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ പ്രായശ്ചിത്തങ്ങളെയും തപോനിഷ്ഠകളെയും പറ്റി കേൾക്കാനിടയായ ഒൻപതാം ലയോ പാപ്പ അവയുടെ ആധിക്യം വളരെ കൂടുതലാണെന്നും കുറയ്ക്കാൻ ശ്രമിക്കണമെന്നും ഉപദേശിക്കുകയുണ്ടായി. എന്നിരുന്നാലും അദ്ദേഹം അതൊന്നും അത്ര കാര്യമാക്കിയില്ല. ശാരീരികമായി ക്ഷീണിതനായ ബിഷപ്പ് എഴുപത്തൊന്നാം വയസ്സിൽ ആയിരത്തി അൻപത്തിരണ്ടിൽ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. അവസാന ദിവസം വരെ അദ്ദേഹത്തിന് തന്റെ ജോലികൾ ചെയ്യുവാൻ വേണ്ട കൃപ ലഭിച്ചിരുന്നു. ലൗകിക ചിന്തകളോ ജീവിതക്ലേശങ്ങളോ കാര്യമായി കരുതേണ്ടതില്ല എന്നും തിന്മയിൽ നിന്നകന്ന് ദൈവത്തോട് ഐക്യപ്പെടുകയാണ് വേണ്ടതെന്നും വിശുദ്ധൻ ഓർമ്മപ്പെടുത്തിയിരുന്നു. നമുക്കും വിശുദ്ധന്റെ ചിന്ത ലക്ഷ്യം വെച്ച് ജീവിക്കുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
ദൈവത്തിൻ സ്നേഹം നൽകാം, പല്ലിനു പല്ലു നൽകാതെ. ദൈവത്തിൻ വചനം നുകരാം, കണ്ണിനു കണ്ണു നൽകാതെ. ഇരുളിലും വെളിച്ചമേകും നാഥന്റെ വഴിയെ പോകാം. ഉള്ളം നീ തുറക്കുമെങ്കിൽ ജ്ഞാനത്തിൻ വിധിയൊരുങ്ങും. ദൈവത്തിൻ സ്നേഹം നൽകാം, പല്ലിനു പല്ലു നൽകാതെ. ദൈവത്തിൻ വചനം നുകരാം, കണ്ണിനു കണ്ണു നൽകാതെ. പാപത്തിൽ നിന്നും അകലാം, മോക്ഷത്തിൽ വസിച്ചിടാനായി. ക്രോധത്തിൽ നിന്നും ഉണരാം, നന്മയിൽ വളർന്നിടാനായി. പാപത്തിൽ നിന്നും അകലാം, മോക്ഷത്തിൽ വസിച്ചിടാനായി. ക്രോധത്തിൽ നിന്നും ഉണരാം, നന്മയിൽ വളർന്നിടാനായി. അളവില്ലാതെ എന്നും സ്നേഹിക്കും താതനല്ലേ, കോട്ടങ്ങളെല്ലാം എന്നാഥൻ നേട്ടങ്ങളാക്കിടുമേ. അളവില്ലാതെ എന്നും സ്നേഹിക്കും താതനല്ലേ, കോട്ടങ്ങളെല്ലാം എന്നാഥൻ നേട്ടങ്ങളാക്കിടുമേ. ദൈവത്തിൻ സ്നേഹം നൽകാം, പല്ലിനു പല്ലു നൽകാതെ. ദൈവത്തിൻ വചനം നുകരാം, കണ്ണിനു കണ്ണു നൽകാതെ. കാഹളധ്വനി മുഴങ്ങും വാനിൽ രക്ഷകനണയും നേരം, സൃഷ്ടികളൊന്നണി ചേർന്ന് ആനന്ദഗീതികൾ പാടും. കാഹളധ്വനി മുഴങ്ങും വാനിൽ രക്ഷകനണയും നേരം, സൃഷ്ടികളൊന്നണി ചേർന്ന് ആനന്ദഗീതികൾ പാടും. മാലാഖമാരവരെല്ലാം ഹാലേലൂയ നൃത്തമാടും. സ്വർഗവും ഭൂമിയും ഒന്നായി സ്തോത്രങ്ങൾ ആലപിക്കും.
മാലാഖമാരവരെല്ലാം ഹാലേലൂയ നൃത്തമാടും. സ്വർഗവും ഭൂമിയും ഒന്നായി സ്തോത്രങ്ങളാലപിക്കും. ദൈവത്തിൻ സ്നേഹം നൽകാം, പല്ലിനു പല്ലു നൽകാതെ. ദൈവത്തിൻ വചനം നുകരാം, കണ്ണിനു കണ്ണു നൽകാതെ. ഇരുളിലും വെളിച്ചമേകും നാഥന്റെ വഴിയെ പോകാം. ഉള്ളം നീ തുറക്കുമെങ്കിൽ ജ്ഞാനത്തിൻ വിധിയൊരുങ്ങും. ദൈവത്തിൻ സ്നേഹം നൽകാം, പല്ലിനു പല്ലു നൽകാതെ. ദൈവത്തിൻ വചനം നുകരാം, കണ്ണിനു കണ്ണു നൽകാതെ.